വിഷമമുള്ള സമയത്ത് നമുക്കൊന്നും ആ സമയത്ത് ദൈവം ഒന്നും തരൂല എന്ന് പറഞ്ഞാല് എല്ലാം കണ്ടുകൊണ്ടിരിക്കുള്ളൂ ദേവി. പുള്ളിക്കാരി അങ്ങനെയൊന്നും ചെയ്യില്ല.
ചിരി നല്ല ക്യൂട്ട് ചിരിയാട്ടോ.
എന്തായാലും ട്രോളോട് ട്രോളായി.
ട്രോളൊന്നും ഇല്ല. കുറച്ച് കുട്ടികളിയൊക്കെ മാറാനുണ്ടല്ലേ?
ആ ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
അത് മാറണ്ടെന്നാണല്ലോ.
ആ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം വരെ ഒരു വീഡിയോ ഇട്ടാ, മറ്റേ മുരുകന്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു.
ആ.
അത് ഇട്ടതും കുറച്ച് കഴിയുമ്പോഴത്തേണ്ടേ ഒരു ഫേക്ക് അക്കൗണ്ട് തന്നെയാണ്.
ഉം.
പുള്ളി എല്ലാം എൻ്റെ എന്ത് വീഡിയോ ഇട്ടാലും പുള്ളി അപ്പം തന്നെ എനിക്ക്
അത് എപ്പോഴെങ്കിലും വിഷമിച്ച് കരയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
വിഷമം ഉണ്ടായിട്ടുണ്ട്. അത് പറയാം, എന്താ പറയണ്ടേ, ഇടയ്ക്ക് നമ്മൾ കാണുമല്ലോ, ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ എടുത്ത് നോക്കും, നമുക്ക് സങ്കടം വരും. കാരണം നമുക്ക് എന്താണ് ഭയങ്കര പൊള്ളിച്ച് പറയും. നമ്മുടെ വീഡിയോ പറഞ്ഞേ, നമ്മുടെ വീഡിയോ ഇടുമ്പോൾ തന്നെ ഇത് പറയാൻ ആൾക്ക് കുറേ പേരുണ്ട്. പിന്നെ ഒരു പേര് ഒരു പെങ്കൊച്ചാണോ ആരാന്നറിയില്ല, അവരെന്നെ എന്താ റീച്ച് കിട്ടാൻ വേണ്ടി പലതും കാണിക്കുകയാണ്.
ഉം ഉം.
അപ്പൊ എനിക്ക് ദൈവമേ ഇതെന്ത് റീച്ച് കിട്ടാനാണ് ഞാൻ കാണിക്കുന്നത്? കാരണം ഡാൻസ് ആണല്ലോ, ഡാൻസ് എന്താ നമ്മൾ തുണിയില്ലാതെ നിൽക്കണതോ അതൊന്നും അല്ലല്ലോ.
അതെ. അല്ല അല്ല, ഒരു വൾഗറായിട്ടൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ആ ചുമ്മാ ഡാൻസ് കളിക്കുന്നത് അവർക്ക് തന്നെ അറിയാം. ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഞാൻ നടക്കാറുള്ളൂ. എവിടെ പോയാലും എന്നെ ഒരു പുറത്തേക്ക് പോകണമെങ്കിൽ ഞാൻ കണ്ണെഴുതി പോകും, അല്ലെങ്കിൽ പുറത്തേക്ക് പോവുകയില്ല.
ഉം ഉം. കണ്ണെഴുതാതെ കണ്ടിട്ടില്ല. ആ.
ഇല്ല, ഇനി നോക്കിയിട്ട് കാര്യമില്ല. അപ്പത്തേക്ക് നല്ല എന്നെപ്പറ്റി പറയാനുള്ള കമന്റ് കുറെ വന്നിട്ടുണ്ടാവും.
ഉം ഉം.
ഇനി നോക്കി നമുക്കായാലും സങ്കടം വരും. ഞാൻ കുറേ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് വീട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലോ വരെ ചിന്തിക്കാറുണ്ട്. അത് ചിന്തിക്കുന്നത് ഇതൊക്കെ എന്ത് ലൈക്ക് ചെയ്യണത്.
അപ്പൊ
അത് പറഞ്ഞാല് പറഞ്ഞ എന്താ വീഡിയോ ഇടുന്ന അങ്ങനെ പിള്ളേരെ ചീത്തയാക്കാൻ കുറെ ഇതുണ്ടെന്ന് പറയും, ഫോണൊക്കെ മേടിച്ചു കൊടുക്കുമെന്ന് പറയും. പക്ഷെ ഫോണിനകത്ത് തന്നെ സംഭവം ഇതൊക്കെയാ.
അതെ.
അത് കാണിക്കാൻ ആൾക്കാരുണ്ട്, കാണാനും ആൾക്കാരുണ്ട്, ലൈക്ക് അടിക്കാൻ ആൾക്കാരുണ്ട്.
ഇപ്പൊ റീലില് മൊത്തം
ബാക്കിയുള്ളവർക്ക് ചീത്ത പറച്ചിലും തല്ലും എന്താ പറയണ്ടേ, കമ്മല് കാതുകുത്തി എന്താ പാൻലോറി വണ്ടി. നൃത്തം ചെയ്യുമ്പോൾ എനിക്ക് പൊക്കത്തില് തോന്നിയിട്ടുണ്ട്.
ഒക്കത്തില്ല.
കാരണം നമുക്ക് എന്താ പറയണ്ടേ, നമുക്ക് ഇഷ്ടപ്പെട്ട വേഷവും നമുക്കുണ്ടാവും. പക്ഷെ അവിടെ നമുക്ക് ഈ ഹൈറ്റ് ചിലപ്പോൾ ചിലടത്ത് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എനിക്ക് പൊക്കം നല്ല പൊക്കം കുറവാണ്. അപ്പൊ നമ്മുടെ കൂടെ ഉള്ള ആൾക്ക് നല്ല പൊക്കം ഉണ്ടാവും, പക്ഷെ അവരെ പ്രധാന വേഷമായിട്ട് നിർത്തും, വെയിൽ കൊള്ളുള്ളൂ. അതുകൊണ്ട് നമുക്കധികം അധികം നോക്കാൻ സമയം കിട്ടാറുമില്ല. ഇപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ പറയണ്ടേ, നമ്മുടെ മുടിയിലായിക്കോട്ടെ തലേ നമ്മുടെ മുഖത്തായാലും നമുക്കധികം ചില സമയം നമ്മൾ ഒറ്റ വേഷമൊക്കെയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഞാൻ തനിച്ചാണെങ്കിൽ നമുക്ക് ആ വേഷം ചെയ്യാൻ കുഴപ്പമില്ല. ഗ്രൂപ്പ് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ പൊക്കം നോക്കിപ്പോവും. ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ എന്ത് സംഭവിച്ചാലും അതെൻ്റെ തലയെ കുറിച്ച് വെച്ച കാര്യം തന്നെയാണ്.
ഉം ഉം.
ഇപ്പൊ പറഞ്ഞ എനിക്ക് പറഞ്ഞ +2 വരെ ഞാൻ പഠിച്ച ടീച്ചർമാർ സപ്പോർട്ട് തന്നെയാണ്. എനിക്ക് വായിക്കാനോ എഴുതാനൊന്നും എനിക്കറിയില്ല. അത് ഭയങ്കര കുറെ ബുദ്ധിമുട്ടിട്ടുണ്ടല്ലോ. കാരണം നമ്മുടെ കൂടെ പഠിക്കുന്ന പെങ്കൊച്ചൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെടാറുണ്ട്. കാരണം നമുക്കില്ലാത്ത കഴിവാണ് പലയിടത്തും നമുക്ക്.
ഈ ഭദ്രകാളി, അതുപോലെ വിഷ്ണുമായ അയ്യപ്പൻ. ഇപ്പം അവിടെ ജോലി കിട്ടിയതും സത്യം അവന് ഭയങ്കര സന്തോഷമായി. കാരണം അയ്യപ്പൻ നടയിലാണല്ലോ.
സന്തോഷം. എന്നും കാണാം അയ്യനെ എന്ന്.
ആ എന്നും കാണാം, എന്നും ഫോട്ടോകളിൽ ലൈക്കിലും. അപ്പം ഞങ്ങൾക്ക് സന്തോഷം. അവിടെ വേറെ ആർക്കും പറ്റി അവനെങ്കിലും കിട്ടിയല്ലോ. ഇപ്പം അവിടെ തന്നെയാണ്.
ഉം ഉം. അതെ.
സീസൺ തീരുന്ന വരെ ഇനി അവൻ അവിടെ തന്നെയാണ്.
ഉം ഉം. അത് നന്നായി. ഏതായാലും ഇങ്ങനെ എന്തെങ്കിലും സങ്കടമുള്ളൊരു സമയത്ത്, ഇപ്പൊ നമ്മളിപ്പം ഈശ്വര വിശ്വാസം ഇല്ലാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പൊ എന്തെങ്കിലും വിഷമമുള്ള സമയത്ത് ദേവിയോട് പറഞ്ഞിട്ട് നടന്ന എന്തെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
നമുക്ക്
അല്ല, വിഷമിച്ച് നമ്മളൊന്ന് ആദ്യമൊക്കെ ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഒരു ഇതിലെത്തുമ്പോൾ നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിച്ച് അങ്ങനെ അങ്ങനെ കിട്ടിയിട്ടുണ്ടോ? ദേവി അങ്ങനെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ ലൈഫിൽ സ്പെഷ്യലായിട്ട്?
ദേവി വിഷമമുള്ള സമയത്ത് നമുക്കൊന്നും ആ സമയത്ത് ദൈവം ഒന്നും തരൂല എന്ന് പറഞ്ഞാല്. എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയുള്ളൂ ദേവി. പുള്ളിക്കാരി അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷെ നമ്മളെങ്ങനെങ്കിലും വരും സഹായിക്കാൻ എപ്പോഴെങ്കിലും. വിശ്വാസം ഉണ്ടാണ് പോണു, ഇല്ലാത്തവർക്ക് അങ്ങനെയൊന്ന് പറയാം.
ഉം ഉം. ദേവിയുടെ ആ ഒരു പ്രസൻസ്, ആ ഒരു അനുഗ്രഹമായിട്ടാണോ ദേവി ദേഹത്ത് കൂടുക എന്ന് പറയുമ്പോ ആവണി എങ്ങനെയാ കരുതുന്നത്?
എനിക്ക് വിശ്വാസം ഉണ്ടായതുകൊണ്ട് ഞാൻ ഇതായിട്ട് കാണുന്നു.
ഉം ഉം.
എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് കാണുന്നു. വിശ്വാസം ഇല്ലാത്തവർക്ക് വേറെ ഇത് കാണാം. എനിക്ക് വിശ്വാസമുണ്ട്, അത് അനുഗ്രഹമാണ്, നല്ലതാണെന്ന് ഞാൻ വിചാരിച്ച് ഇരിക്കുന്നു.
അപ്പൊ അന്നേരം ഭക്ഷണം ഇപ്പം പോർക്ക്, ബീഫ് അങ്ങനെയൊന്നും കഴിക്കരുത് അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് കഴിക്കില്ലായിരുന്നു ഞാൻ.
ഉം ഉം.
എന്താണ് 8ാം ക്ലാസ് വരെ +2 വരെ ഇറച്ചി മീൻ ഒന്നും കഴിക്കില്ലായിരുന്നു. എനിക്ക് വയ്യാത്ത സമയത്താണ് വീട്ടിൽ ഇറച്ചി മീൻ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ഇപ്പൊ കഴിക്കോ?
ഇപ്പം കഴിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് ഞാൻ ഇറച്ചി മീനോ ഒന്നും ഞാൻ കഴിക്കില്ലായിരുന്നു.
ഉം ഉം.
എൻ്റെ കൂടെ അമ്മച്ചി കിടക്കുന്നു, മുത്തശ്ശി, അമ്മയുടെ അമ്മ കിടക്കുന്നത്.
ഉം. ആ ആ.
അപ്പോൾ അമ്മ എൻ്റെ കൂടെ കിടക്കുന്നതുകൊണ്ട് അമ്മ ഇറച്ചി മീനും കഴിക്കില്ലായിരുന്നു. എന്താണ് ദേവിയുടെ അങ്ങനെ ചിന്ത അമ്മയുടെ മനസ്സ് ഇതല്ലേ.
അങ്ങനെ. ആ ആ.
അപ്പം അമ്മ ഇറച്ചി മീനൊന്നും കഴിക്കാതെ എൻ്റെ കൂടെ തന്നെ അമ്മയും കിടക്കും. കൂടെ കിടക്കുന്ന അമ്മ ഇറച്ചി മീനും കഴിക്കില്ല.
ഉം ഉം.
പിന്നെ അനിയൻ കൊച്ച് അമ്മയൊക്കെയാണ് ഇറച്ചി മീൻ കഴിക്കുള്ളൂ. അപ്പം ഞാൻ ഡേറ്റ് ആവണ വരെ വയ്യാത്ത സമയം വരുമ്പോഴാണ് ഞാനും ഇറച്ചി മീൻ കഴിക്കുള്ളൂ.
കഴിക്കുന്നത്.
അത് മാറുമ്പോൾ ഞാൻ പിന്നെ നിർത്തും, അല്ലാതെ കഴിക്കലൊന്നുമില്ല.
ഉം ഉം.
പിന്നെ അവിടുത്തെ അമ്പലത്തിൽ ഉത്സവം കഴിയുമ്പോഴാണ് ഇവിടെ വീട്ടിൽ എന്താണ് കോഴി വെട്ടി വെക്കുക കഴിക്കുകയുള്ളൂ.
ഉം ഉം.
അല്ലാതെ ഇറച്ചി മീൻ കഴിക്കാറില്ലായിരുന്നു.
കുടുംബക്ഷേത്രമൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
നമുക്ക് കുടുംബം, എൻ്റെ അച്ഛൻ്റെ കുടുംബം ഇവിടെ, ഇതെൻ്റെ കുടുംബക്ഷേത്രം അല്ലല്ലോ.
ആ അതെ.
ഞാൻ ഇവിടെ താമസിക്കണ മാത്രമേ ഉള്ളൂ. ഇതെൻ്റെ അമ്മ വീടാണ്. എന്നാൽ അമ്മയുടെ തറവാടാണ്.
ഉം ഉം.
അവിടെ ക്ഷേത്രമുണ്ട്, അത് എടപ്പക്കാവാണ്, അവിടുത്തെ ദേവിയാണ് അവിടെ.
ഉം ഉം.
അപ്പോൾ ആ ക്ഷേത്രത്തിൽ എന്താണ്, ക്ഷേത്രമല്ല എൻ്റെ വീട് ഇതായതുകൊണ്ട് നമുക്കത് ഒരു ഇതായിട്ട് കിട്ടി, ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ എൻ്റെ വീട് എന്താ സ്വന്തം വീട് അച്ഛൻ്റെ പുനലൂരാണ്.
പുനലൂര്, ആ നേരത്തെ പറഞ്ഞല്ലോ. ആ.
ആ അപ്പം അവിടെ ആയതുകൊണ്ട് നമുക്കറിയില്ല എവിടെയാണ്.
അപ്പൊ ആ ദേവി ആ ആ
അതും ദേവിയാണ്. ആ ഭദ്രകാളി എന്ന് കേട്ടിട്ടുണ്ട്. അത് ഭദ്രകാളി
ഭദ്രകാളി ആരാധിക്കുന്നവരെ കൈവിടൂലെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
കൈവിടില്ലെന്ന് എൻ്റെ വിശ്വാസം. കാരണം ഇടയ്ക്ക് നമ്മളെന്താ പറയണ്ടേ, എപ്പോഴെങ്കിലും എന്തെങ്കിലും സങ്കടം വരും, കുറച്ചേ പറയില്ലേ, ആ സമയത്ത് സഹായിക്കില്ല, എന്നാലും എപ്പോഴെങ്കിലും നമ്മളെ സഹായിക്കാൻ എങ്ങനെയെങ്കിലും വരും. അങ്ങനെ
നമ്മൾ അത്രയും തളർന്നു പോകുന്നൊരു സമയത്ത് വരും.
ആ വരും. അത് നമ്മൾ ഏത് ദൈവമായാലും ഇപ്പം നമ്മൾ വേറെ ദൈവം ഉണ്ടാവുമല്ലോ, ഏറ്റവും വിശ്വസിക്കുന്ന അവരതാകുമ്പോൾ ആ ദൈവം നമ്മുടെ അടുത്തേക്ക് വരും.
അതെ.
അപ്പം എനിക്കിഷ്ടം ഭദ്രകാളി വരും എന്ന ചിന്ത. ഏറ്റവും കൂടുതൽ വിളിക്കുന്ന ഭദ്രകാളി എടപ്പക്കാവിലമ്മ, ഏറ്റവും കൂടുതൽ വിളിക്കുന്ന എടപ്പക്കാവിലമ്മ, എൻ്റെ ഭദ്രകാളി അമ്മേ. സങ്കടം അങ്ങനെ വിളിക്കുള്ളൂ, എൻ്റെ അമ്മേ, എൻ്റെ എടപ്പക്കാവിലമ്മ, എൻ്റെ അമ്മേ.
അങ്ങനെയാ. ഉം ഉം.
അപ്പോൾ കൂടുതൽ വേണം പറയും, ആ ഇത് അമ്മയെ വിളിക്കുന്നതല്ല, അവിടെ ഇത് പുള്ളിക്കാരെ വിളിക്കുന്നതാട്ടോ. അപ്പോൾ പുള്ളിക്കാരിയോ, ആ അവൾ ചേച്ചി വിളിക്കുന്ന ഭദ്രകാളി അതാട്ടോ, അല്ല എൻ്റെ അമ്മ വിളിക്കുന്നതല്ല.
ഉം ഉം.
സാധാരണ അമ്മയെ നമ്മൾ സ്വന്തം അമ്മയല്ലേ വിളിക്കുള്ളൂ, ഇതാ അമ്മയല്ല ഭദ്രകാളി അമ്മയെ വിളിക്കുന്നത്.
അതെ അതെ. ഭദ്ര അമ്മയാണ്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് റീലിലേക്ക് വന്നാലേ, ഇപ്പൊ എനിക്ക് ഭയങ്കര, ഞാൻ കണ്ടോണ്ടിരുന്ന ഒരു റീലാണ്.
എന്നൊക്കെ.
പിന്നെ ആദ്യം തന്നെ ഹലോ ഗൈസ്, അത് പറഞ്ഞിട്ട് തുടങ്ങാം. റീലിൽ വരുന്നതിന് മുമ്പ് ഹലോ ഗൈസ് എന്ന് പറയാം. Hello guys.
Hello guys,
ആ താളം സ്വന്തമായിട്ട് ഇട്ടതാണ്, നൈസായിട്ടുണ്ടത്.
അത് ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അവരെ പോലെ ഒന്ന് നൈസായിട്ട് നോക്കിയതാ.
ആ, പക്ഷെ നല്ല രസമുണ്ട്. ഒന്നുകൂടി ഒന്ന് പറഞ്ഞേ. ചിരി നല്ല ക്യൂട്ട് ചിരിയാട്ടോ.
എന്തായാലും ട്രോളോട് ട്രോളായിരിക്കും.
ട്രോളൊന്നും ഇല്ല.
ഇവിടെ ഇല്ല, വരുന്നുണ്ടാവും.
ഞാൻ അത്രയും ശക്തിയായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു പെൺകുട്ടിയായിട്ടാണ് ആവണിയെ കണ്ടിട്ടുള്ളത്. എത്രയാ നെഗറ്റീവ് എന്ത് നല്ല ചെയ്താലും, അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല. ഒന്ന് പറയും ഒന്നുകൂടി.
ഹലോ ഗൈസ്,
ആ, ഇതിന് ഒരുപാട് ഫാൻസ് ഉണ്ടോ?
ആ കളിയാക്കാൻ കുറേ പേര് വരും. ആ ഹലോ ഗൈസ് എന്നൊക്കെ കുറച്ച് അപ്പം എന്നെ നോക്കും.
നമ്മള് കളിയാക്കുമ്പോ അല്ലെങ്കിൽ നമ്മള് ആരെങ്കിലും നെഗറ്റീവ് പറയുമ്പോ അത് നമ്മളെല്ലാവരും അടിച്ചു താഴ്ത്താൻ നോക്കുന്നത്. നമ്മളപ്പോ വളർന്നു എന്നാണ് അതിനർത്ഥം.
അതെ
അപ്പൊ ആവണി വളർന്നു,
എന്നും പറയാം, പക്ഷെ ഇനിയും വളരാനുണ്ട്.
ഇനിയും വളരാനുണ്ട്. കുറച്ച് കുട്ടിക്കളിയൊക്കെ മാറാനുണ്ടല്ലേ?
ആ ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
അത് മാറണ്ടെന്നാണല്ലോ.
മാറണ്ട, അങ്ങനെ മാറി ശരിയാവില്ല. അപ്പൊ നമ്മൾ വല്ലാന്ന് കണ്ടേ ഇതായി പോവില്ലേ. കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിതം അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ.
ലൈഫ് ആവുമ്പോ അടിച്ചു പൊളിക്കണം. അപ്പൊ ശരിക്കും ആ ഒരു മറ്റേ കൃഷ്ണന്റെ ആ പാട്ട് കൃഷ്ണ നീ എവിടെ, കൃഷ്ണ നീ ആ സോങ്ങില്ലേ, അത് ഒന്ന് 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 പാടാൻ പറ്റുമോ?
ആ ആ അയ്യോ നോ നോ വേണ്ട വേണ്ട, എന്നിട്ടാണ് ഓടാനാ.
അല്ല, ഞാനത് ആലോചിക്കാം.
സൂത്രം കാട്ടിയില്ലേ നിന്നെയവർ തല്ലി.
ഞാനിത് ഒരുപാട് റീല് കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലേ, ഞാൻ വെറുതെ പറയല്ല, ആവണിയുടെ എക്സ്പ്രഷൻ ഇല്ലേ, എക്സ്പ്രഷൻ ക്യൂൻ തന്നെ വേണം പറയാം. എക്സ്പ്രഷന്റെ ഒരു രാജകുമാരി തന്നെയാണ്. കാരണം അത്രയും രസമുണ്ട് അത്. ഞാൻ തമാശ പറയുന്നില്ല, ഞാൻ ഒരുപാട് തവണ അത് കണ്ടു, ഒരു 10 തവണയെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ എന്നിട്ട് പോലും അതിന് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, ഇപ്പോഴും നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്, കുറേ ഉണ്ട്.
അതെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴേലും?
ആർക്കറിയാം.
അല്ലെ? എന്നാലും നമ്മളിങ്ങനെ സ്വയം നമ്മൾ ഇരിക്കുമ്പോഴേ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്?
ആ, ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം വരെ ഒരു വീഡിയോ ഇട്ടാ, മറ്റേ അയ്യോ മറ്റേ മുരുകന്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു.
ആ.
അത് ഇട്ടതും കുറച്ച് കഴിയുമ്പോഴത്തേണ്ടേ ഒരു ഫേക്ക് അക്കൗണ്ട് തന്നെയാണ്.
ഉം.
പുള്ളി എല്ലാം എൻ്റെ എന്ത് വീഡിയോ ഇട്ടാലും പുള്ളി അപ്പം തന്നെ എനിക്ക് ഇതായിട്ടിടും.
ഉം.
എന്തെങ്കിലും ചീത്ത പറഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിടും. ഞാൻ ഓർത്തു എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി ഇടാൻ വേണ്ടി നോക്കിയിരിക്കണോ എന്ന് ചിന്തിക്കും.
അതെ.
പിന്നെ ഒരു പെൺകൊച്ചാണോ ആരാന്നറിയില്ല, അവരെന്നെ എന്താ റീച്ച് കിട്ടാൻ വേണ്ടി പലതും കാണിക്കുകയെന്ന്. അപ്പം എനിക്ക് ദൈവമേ ഇതെന്ത് റീച്ച് കിട്ടാനാണ് ഞാൻ കാണിക്കുന്നത്?
ഉം ഉം.
കാരണം ഡാൻസ് ആണല്ലോ.
അതെ.
ഡാൻസ് എന്താ എന്ത് നമ്മൾ തുണിയില്ലാതെ നിൽക്കണതോ അതൊന്നും അല്ലല്ലോ.
അല്ല അല്ല, ഒരു വൾഗറായിട്ടൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ആ, ചുമ്മാ ഡാൻസ് കളിക്കുന്നത്. അപ്പം ഇത് ഈ പാട്ടൊക്കെയാണ് കുറച്ച് എന്താ നമ്മൾ പറയുന്നത് നമുക്ക് തന്നെ അറിയാം, ഇത് കുറച്ച് ഓവർ മേക്കപ്പ് ഉണ്ട്, എനിക്ക് തന്നെ അറിയാം.
അതെ. ഉം ഉം.
നമുക്കറിയാം കുറച്ച് മേക്കപ്പ് കൊണ്ടാണ് ഇത് കാണിക്കുമ്പോൾ നമ്മൾ എന്തായാലും നമ്മളെ പറ്റി പറയും നമുക്കറിയാം. പക്ഷെ ആ ഡാൻസിന് എന്താ പറയാനുള്ളത്? അപ്പോഴും നമുക്ക് എന്താ പറയണ്ടേ, അവിടെ ഇത് കേൾക്കുക, ആ റീച്ച് കിട്ടാൻ വേണ്ടി പലതും കാണിക്കുകയാണെന്ന് പറഞ്ഞാൽ അവിടെ. അപ്പം ഞാൻ കമന്റ് ഇട്ട് തിരിച്ച് കൊടുത്തു ഞാൻ.
ആ, അത് തന്നെ ഇതിലെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോടാണ് ഇനി ഒരിക്കലും അത് ഇടാതിരിക്കട്ടെ.
പിന്നെ
ഇത് ലാസ്റ്റ് സപ്പർ ആണെന്ന് കൃഷ്ണൻ, പിന്നെ പാണ്ടിലൂറി, തള്ളച്ചി, എന്തൊക്കെയാ ഈ വിളിക്കുന്നത്, പിന്നെ കറുത്ത കാജൽ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് നീഗ്രോയിലെ ചേച്ചിയുടെ ആരെങ്കിലും ആണ് ഇങ്ങനെ എന്തിനാണ്?
പക്ഷേ ആ എല്ലാം കാണും. ഞാൻ സത്യം കമന്റ് നോക്കാറില്ല.
ഞാനിപ്പോ കമന്റ് ഇടുന്നവരോടാണ്, നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇപ്പൊ ഒരു കമന്റ് ഇട്ട് അതിനൊരു 1000 ലൈക്കാണ് ഒരാള്, അത് ഫേക്ക് ID അല്ല, ഒരു കമന്റ് ഇടുമ്പോ 1000 സപ്പോർട്ടേഴ്സ് വരുവാണ്. എന്തിനാണ് ഇത്രത്തോളം ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരെ എന്ത് നല്ല വീഡിയോ ആണെങ്കിലും ഇപ്പൊ ആവണി അങ്ങനെ ഭയങ്കരമായിട്ട് നിറത്തിന്റെ പേരിലും അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുവാണ്. അത് എപ്പോഴെങ്കിലും വിഷമിച്ച് കരയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
വിഷമം ഉണ്ടായിട്ടുണ്ട്. അത് പറയാം, എന്താ പറയണ്ടേ, ഇടയ്ക്ക് നമ്മൾ കാണുമല്ലോ, ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ എടുത്ത് നോക്കും. അപ്പം നമുക്ക് സങ്കടം വരും. കാരണം നമുക്ക് എന്താണ് ഭയങ്കര പൊള്ളിച്ച് പറയും നമ്മുടെ വീഡിയോ പറഞ്ഞേ, നമ്മുടെ വീഡിയോ ഇടുമ്പോൾ തന്നെ ഇത് പറയാൻ ആൾക്ക് കുറേ പേരുണ്ട്.
ഉം.
അപ്പം ഞാൻ എന്താ ചെയ്തേ, തുണിയില്ലാതെ നിൽക്കുവാണ് അവിടെ.
അതെ അതെ, ഞാൻ ഈ കമന്റ് വായിച്ചത് വേറെ ഒന്നല്ല, കമന്റ് വായിക്കാറില്ലെന്ന് പറഞ്ഞല്ലോ.
അതിന് അല്ല ആ
ഞാൻ ഇങ്ങനെയുള്ള ഇത് ഇട്ടവരൊന്ന് ചിന്തിക്കാൻ വേണ്ടി വായിച്ചതാണ്.
ആ
ഇപ്പൊ നമ്മൾ നീഗ്രോക്കാരെന്ന് പറഞ്ഞാൽ അവരെന്ത് നല്ല ആൾക്കാരാണ് അങ്ങനെ പറയുന്നതല്ല. ഇപ്പൊ അതുപോലും ആയിട്ട് യാതൊരു സാമ്യവും ഇല്ല ആവണിയെ കാണാനായിട്ട്.
ഉം
ആവണി അതിന്റെ നല്ല രീതിയിൽ കണ്ണെഴുതുന്നു, പൊട്ടുകുത്തുന്നു, നല്ലൊരു സൗന്ദര്യമുണ്ട്. നമുക്ക് എല്ലാവർക്കും അവരുടേതായ സൗന്ദര്യമുണ്ട്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും ഒരു കുറവുകൾ ഉണ്ടാവും.
ഉം.
അത് അക്സെപ്റ്റ് ചെയ്യണോ? ഈ ഇടുന്നവരൊക്കെ ശരിയാണോ?
അതുമല്ല,
അല്ല അങ്ങനെ അപ്പൊ അവരോടൊക്കെ എന്നും പറയാൻ തോന്നിയിട്ടില്ലേ?
ഇടയ്ക്ക് ഞാൻ പറയും, എൻ്റെ വീട് ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി പറയും. ഇഷ്ടമുള്ളവർ കണ്ടാൽ എനിക്ക് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളെങ്കിലും ഉണ്ടാവുമല്ലോ. 100 പേരെ ഒരാളെ നമ്മളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും.
ഉം. ഉം.
ആ ഒരാൾക്ക് ഞാൻ വീഡിയോ ഇടും എന്നൊക്കെ കുറേ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ ദിവസം എന്നെ ട്രോൾ ചെയ്ത ആൾക്ക് എന്താ ചുമ്മാ തിരിച്ചൊരു വീഡിയോ ഇട്ടു.
ആ.
അപ്പോൾ തിരിച്ചും കിട്ടി എനിക്കത്.
ആ റിയാക്ഷൻ വീഡിയോ അവരുടെ എക്സ്പ്രഷൻ എന്തായിരുന്നു?
ആ,
റിയാക്ഷൻ വീഡിയോ ചെയ്തവരുടെ?
കുഴപ്പമില്ല. അവിടെ വീണ്ടും ഇട്ടു തോന്നുന്നു. ഞാൻ ഇട്ട് കഴിഞ്ഞ് വീണ്ടും പുള്ളി വീണ്ടും ഇട്ടു അത് പറഞ്ഞ്.
ആ ആ.
പിന്നെ അത് ഞാൻ വീണ്ടും ഇട്ടു കേട്ടോ, ഓറും കൂടി ഇട്ടു. അപ്പോൾ പുള്ളിയായിട്ട് അല്ല ഇതായിട്ടല്ല, കാരണം എങ്ങോ നടക്കുന്ന ഏട്ടായി എങ്ങോട്ടൊക്കെ ഞാൻ അതും ഒരു വീഡിയോ പറഞ്ഞ് അങ്ങനെ ഇട്ടിട്ടിട്ട് ഇതാക്കണ്ട വിചാരിച്ച് ഞാൻ അവിടെ നിർത്തിയേ.
അതെ.
എന്തായാലും ഇഷ്ടമുള്ള വീഡിയോ കണ്ടാൽ മതി, അല്ലാതെ കാണണം അന്നേരം ഞാൻ പറഞ്ഞു.
ഉം ഉം.
കാരണം നമ്മൾക്ക് എനിക്ക് ഇതാ ഇഷ്ടം, ഇങ്ങനെ ഇതുപോലെ വേഷം എന്താ ഇതിലൊരുങ്ങി വീട് ചെയ്യാനും എന്താ ആ കമ്മലിടാ, ആ എനിക്കിങ്ങനെ ഇതാണ് ഇഷ്ടം.
കമ്മലിടാനും എന്നും മാലയിട്ട് ഇങ്ങനെ എല്ലാ കമ്മലിട്ട് മൂക്കുത്തി. ആ.
എൻ്റെ നാട്ടുകാർക്ക് തന്നെ അവിടെ ഉള്ളവർക്ക് തന്നെ അറിയാം ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഞാൻ നടക്കാറുള്ളൂ.
ഉം ഉം.
എവിടെ പോയാലും എന്നെ ഒരു പുറത്തേക്ക് പോകണമെങ്കിൽ ഞാൻ കണ്ണെഴുതി പോവുള്ളൂ, അല്ലാതെ ഞാൻ പുറത്തേക്ക് പോവുകയില്ല.
ഉം ഉം. കണ്ണെഴുതാതെ കണ്ടിട്ടില്ല. ആ.
ഇല്ല, ഞാൻ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ കണ്ണെഴുതും, അല്ലാതെ ഇറങ്ങില്ല.
ആ ആ.
കണ്ണെഴുതിയില്ലെങ്കിൽ അമ്മയുടെ ചോദ്യം എന്താ കണ്ണെഴുതാത്തെ, അത് അവിടെ അങ്ങനെ സംഭവമുണ്ട്.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് എവിടെ പോയാലും കണ്ണെഴുതും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടം. വീഡിയോ ചെയ്യുമ്പോൾ എന്താ ആ എന്ന് പൊട്ട് മാറിയപ്പോൾ വീഡിയോ എടുത്ത് കുത്തും, അന്ന് വീഡിയോ നോക്കും, ആ കുഴപ്പമില്ല, നല്ല എനിക്ക് ആദ്യം ഒന്ന് മാറ്റി ചെയ്താലോ, പക്ഷെ അവിടെ നല്ലത് പറഞ്ഞാലോ
ഉം ഉം. ഉം ഉം. <laughs> അപ്പൊ നല്ലത് പറഞ്ഞാ അത് തന്നെ ചെയ്യേണ്ടി വരും. നമ്മുടെ ഇഷ്ടം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ഇല്ല. അതുകൊണ്ട് ഞാൻ എന്താ എനിക്കിത് ഇഷ്ടം, അതുപോലെ വീണ്ടും ഞാൻ ചെയ്യണു. ചിലരൊന്നും പറയും ഒന്ന് പൊട്ടിൻ്റെ എന്ത് കുറയ്ക്കാൻ പാടില്ലേ, കണ്ണിൻ്റെ നീളം കുറയ്ക്കാൻ പാടില്ലേ എന്നൊക്കെ പറയും.
പിന്നെ പെണ്ണുങ്ങൾ തന്നെയുണ്ട് ഓല മടൽ കൊണ്ടാണോ കണ്ണെഴുതുന്നതെന്നൊക്കെ ചോദിച്ച് പെണ്ണുങ്ങൾ തന്നെ വിമർശിക്കുന്ന കളിയാക്കുന്നവരും ഉണ്ട്.
ആ എല്ലാവരും ഉണ്ട് പറയും. ആ കുറെ കാണാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞേ കമ്മല് നോക്കാറൊന്നുമില്ല.
കമന്റ് എന്തുകൊണ്ടാ നോക്കാത്തത്?
ഇടയ്ക്ക്
കമന്റ് വായിക്കാൻ എങ്ങനെ പറ്റും?
ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വായിക്കാനൊക്കെ ആയിട്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ ആദ്യം പഠനം ഇച്ചിരി കുറവുണ്ട് എനിക്ക്.
ഉം.
ടീച്ചറുടെ സപ്പോർട്ടാണ് പ്ലസ് 2 വരെ ഞാൻ ജയിച്ചു പോയത്.
ഉം ഉം.
അതുകൊണ്ട് ഇച്ചിരി വായിക്കും, അതൊരു കാരണമാണ്. എന്നാലും ഞാൻ നോക്കും, വായിക്കും. വായിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ എന്താ പറയണ്ടേ,
മലയാളം വായിക്കാൻ പറ്റും, ഇംഗ്ലീഷാണ് വായിക്കാൻ അറിയാത്തത്.
ആ അപ്പം നമ്മൾ
മംഗ്ലീഷാണ് ഇപ്പൊ എല്ലാരും ഇടുന്നത്.
ആ അത് കുറച്ചൊക്കെ അത്യാവശ്യം വായിക്കാം, അല്ല അധികം ഒന്നും അറിയില്ല.
അത് വായിക്കോ?
അപ്പം വായിക്കുമ്പോൾ കുറച്ചൊക്കെ എന്താ പറയണ്ടേ ദേഷ്യം വരും.
ഉം ഉം.
പിന്നെ ഞാൻ ഫസ്റ്റ് വീഡിയോ ഇടുമ്പോൾ രണ്ട് മൂന്നൊക്കെ അന്നേരം എടുത്ത് നോക്കും. അപ്പം നല്ല വീഡിയോ ഒക്കെ ലൈക്കാണെങ്കിൽ ലൈക്ക് ചെയ്ത് വിട്ട് കമൻറ്റും കൊടുക്കും. പിന്നെ നോക്കില്ല. പിന്നെ നോക്കി ആ പിന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിർത്തും.
ഈ ലവ് മാത്രം കാണുമ്പോ ലൈക്ക് ചെയ്യും. അതെ.
ഇനി നോക്കിയിട്ട് കാര്യമില്ല, അപ്പത്തേക്കും നല്ല എന്നെപ്പറ്റി പറയാനുള്ള കമൻറ്റ് കുറേ വന്നിട്ടുണ്ടാവും. ഇനി നോക്കി നമുക്കായാലും സങ്കടം വരും.
ഉം ഉം.
ഞാൻ കുറേ ഒന്ന് കരഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലോ വരെ ചിന്തിക്കാറുണ്ട്.
ഉം ഉം.
അപ്പോൾ വീട്ടിൽ പറയും എന്തിനാ കാണണേ നിനക്ക്, എൻ്റെ ആങ്ങള പറയും നിനക്ക് ഇഷ്ടമല്ല നീ ചെയ്തോ, നിനക്ക് ചെലവ് നീ തന്നെയാണ്, നീ സ്വന്തമായിട്ടാണ് നീ എടുക്കുന്നത്, നിനക്കാരും പൈസ നിന്റെ ചെലവല്ല ചെയ്യുന്നത്, നീ സ്വന്തമായിട്ട് ചെയ്യുന്നത്, നീ അതുപോലെ നോക്കിയാൽ മതി, നീ ആരുടെ ഭാഗം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല അങ്ങനെയും പറയും.
ഉം ഉം. ഉം ഉം. അല്ലെങ്കിൽ പൊതുവെ അങ്ങനെ തന്നെയാണ്. ഈ ഇൻസ്റ്റാഗ്രാമിൽ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഈ കുറച്ച് നിറം ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എന്ത് ഇപ്പൊ ഡ്രസ്സിന്റെ പകുതിയാണേലും ഒരു കണ്ടന്റ് ഇല്ലെങ്കിലും വെറുതെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ വെറുതെ ഒന്ന് കളിക്കുവാണെങ്കിലും ഇപ്പം ഹോസ്റ്റലിൽ നിന്നൊക്കെ ഓരോ പെൺകുട്ടികളൊക്കെ കളിക്കുന്ന അതിനൊക്കെ ഭയങ്കര 1 ലക്ഷം ലൈക്കൊക്കെ ഉണ്ടാവും, 1 മില്യൺ വ്യൂസ് ഉണ്ടാവും.
ആ അത് കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടു. ആ അല്ല, അതും പോട്ടെ, കുറെ പേര് എന്താ പറയണ്ടേ, ഇടാൻ പാടത്ത് വീഡിയോ വരെ ഇടുന്നുണ്ട്.
അതെ.
അതിനൊക്കെ നോക്കുമ്പോ എടുത്തു നോക്കുമ്പോ എന്തൊക്കെ ലൈക്ക് ചെയ്യണത്, അത് ചിന്തിക്കുന്നത് ഇതൊക്കെ എന്ത് ലൈക്ക് ചെയ്യണത്. അത് സത്യം പറഞ്ഞാല് പറഞ്ഞ എന്താ വീഡിയോ ഇടുന്ന അങ്ങനെ പിള്ളേരെ ചീത്തയാക്കാൻ കുറെ ഇതുണ്ടെന്ന് പറയും, ഫോണൊക്കെ മേടിച്ചു കൊടുക്കുമെന്ന് പറയും.
അപ്പൊ ഉം.
പക്ഷെ ഫോണിനകത്ത് തന്നെ സംഭവം ഇതൊക്കെയാ.
അതെ.
അത് കാണിക്കാൻ ആൾക്കാരുണ്ട്, കാണാനും ആൾക്കാരുണ്ട്, ലൈക്ക് അടിക്കാൻ ആൾക്കാരുണ്ട്.
ഇപ്പൊ റീലില് മൊത്തം
ബാക്കിയുള്ളതൊക്കെ ചീത്ത പറച്ചിലും തല്ലും എന്താ പറയണ്ടേ, കമ്മല്, കാതുകുത്തി, എന്താ പാൻലോറി വണ്ടി.
അങ്ങനെ ഒരുപാട് എന്താ പറയാ, എനിക്ക് തന്നെ വായിച്ചിട്ട് ഞാൻ പകുതിയേ വായിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് വായിക്കാൻ തോന്നിയില്ല, കാരണം അത്രയും കമന്റുകളാണ്.
ഇതന്നെ എൻ്റെ അവസ്ഥ. ഞാൻ പിന്നെ അതറിയാം, ഇതന്നെ എൻ്റെ അവസ്ഥ. പിന്നെ വായിക്കാൻ തോന്നുന്നില്ല. പിന്നെ വായിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ അറിയാൻ തോന്നും, ഡിലീറ്റ് ചെയ്ത് കളയാം, ആ ചിന്ത വരും.
അതെ.
ആണ് ഞാൻ എന്ത് ചെയ്യും? അവിടെ നിർത്തും.
പക്ഷെ കമന്റുകളൊന്നും ഡിലീറ്റ് ചെയ്ത് കളയാറില്ലല്ലേ?
ചീത്തതായാലും ഇല്ല ഇല്ല, ഒന്നും കളയാറില്ല, ഒന്നും കളയാറില്ല. അവിടെ തന്നെ എളുപ്പമുണ്ടാവും. എന്താ ആരെയും വന്ന് പറയും, എടി നിന്റെ കമന്റ് കണ്ടോ? ഇല്ല. ആ നിങ്ങക്ക് കമന്റ് ഉണ്ട് കേട്ടോ എന്നൊക്കെ അപ്പൊ എടുത്തു നോക്കും.
ആ ആ. നമ്മളത് കണ്ടിട്ടില്ലെങ്കിൽ ചിലപ്പോ വിളിച്ചിട്ട് ആൾക്കാരത് അതൊന്ന് വായിച്ചു നോക്കെന്ന് പറയും അല്ലേ?
ആ
അധികം മേക്കപ്പ് ഇടുന്നതിന്റെ പേരിലാണ് അധികവും ഇത് കേട്ടിട്ടുള്ളത്.
ആ കണ്ണെഴുതുന്നത്, പിന്നെ ഇത് കാത്.
ആ, കണ്ണെഴുതുന്നതും മേക്കപ്പ് ഇടുന്നതും.
സത്യം പറഞ്ഞാൽ എനിക്ക് അധികം മേക്കപ്പ് ഇല്ല എൻ്റെ ഓർമ്മയിൽ.
അല്ല, ഇപ്പൊന്നും അത്ര മേക്കപ്പ് ഇല്ലല്ലോ. ഇത് നമ്മൾ ഫിൽറ്റർ ഇടുന്നതല്ലേ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുമ്പോ?
ആ അതുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ നിൽക്കണം, എപ്പോഴും ഇങ്ങനെ നിൽക്കുള്ളൂ.
ആ, ഈ മേക്കപ്പ് അല്ലേ ഉള്ളൂ.
എനിക്ക് അതേ ഉള്ളൂ.
അപ്പം ഈ മേക്കപ്പ് സത്യം പറഞ്ഞാൽ നമ്മളെല്ലാരും പറയും നമുക്ക് ജീവിക്കാനുള്ളത് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മുടെ അവകാശമാണ്.
എന്തായാലും ഫിൽറ്റർ കൊണ്ട് വെച്ചിരിക്കുന്നത് നമുക്ക് എടുക്കാൻ വേണ്ടിയാ.
ആ.
അല്ലെങ്കിൽ ഫിൽറ്റർ വേണ്ട ആവശ്യമില്ലല്ലോ. അത് ഉപയോഗിക്കണ്ടേ, അത് ഉപയോഗിക്കണ്ടേ.
അതെ അതെ അതെ, ഫിൽറ്റർ ഉപയോഗിക്കണം.
ആ അതിനുപയോഗിച്ചല്ലേ ഉള്ളൂ, അതിനെന്താ തെറ്റ്?
അതെ, ഫിൽറ്റർ ഇപ്പൊ എല്ലാരും ഫിൽറ്റർ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, ഞാനും ഉപയോഗിച്ചു.
ആ, ഏ?
ഫിൽറ്റർ സാധനം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയല്ല ഫോണിൽ അവൻ ഇറക്കി വെച്ചിരിക്കുന്നത്.
അതെ.
അതുപോലെ ഞാനത് ഉപയോഗിച്ചു നോക്കി, അത്രേ ഉള്ളൂ.
മേക്കപ്പും അങ്ങനെ തന്നെയല്ലേ എല്ലാ കമ്പനികളും പുതിയ പുതിയ പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നത്.
ആ അതേന്നേ. ഈ കമ്മലൊക്കെയാണെങ്കിൽ തന്നെ നമുക്ക് ഓരോ ഡ്രസ്സ് മാറി മാറി ഉണ്ടല്ലോ. ഇപ്പൊ ചേച്ചിയുടെ ഡ്രസ്സ് കമ്മല് അത് ഇതല്ലേ, അതുപോലെ ഞാനും അത്രേ ഉള്ളൂ.
ആ ആ. അതെ.
പക്ഷെ അവിടെയും ചീത്ത പറച്ചില്ല.
ആ, അത് നമ്മൾ പിന്നെ കണ്ടന്റ് ഇടാത്തോണ്ടേ നമുക്ക് ഇന്റർവ്യൂവിന്റെ താഴെ കിട്ടാറുണ്ട്, കണ്ടന്റ് ഇല്ലാന്നേ ഉള്ളൂ. പിന്നെ അതിപ്പോ കമന്റ് കാണുമ്പോ എല്ലാവർക്കും വിഷമാവും കേട്ടോ. പക്ഷെ അതാ ഞാൻ ചിന്തിക്കുന്നേ, ആവണിയുടെ ആ ഒരു സ്പിരിറ്റ്.
ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ എന്നെ. ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വേറെ
ആ, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ലവ് ഉണ്ട് കേട്ടാ, ഒരുപാട് ലവ് ഉണ്ട്.
കുറെ ഏട്ടന്മാരായിക്കോട്ടെ ചേച്ചിമാരായിക്കോട്ടെ, അല്ലാതെ എനിക്ക് മെസ്സേജ് അയക്കും ഇങ്ങനെ നമ്മൾ കണ്ടിട്ടേ, ആവണി നീ വിഷമിക്കരുത്, നീ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം, എന്താ വേണ്ടേ ഇതുപോലെ തന്നെ പോകണം, നീ ഒന്നും വിഷമിക്കണ്ട.
ഉം.
അത് അവർ പറയാനുള്ളത് പറയട്ടെ. കൊച്ചെന്നാ തുണിയില്ലാതെ നിൽക്കുക, അല്ലാതെ വേറൊന്നും ചെയ്യാൻ നിനക്ക് വീഡിയോ ഒന്നും അല്ലല്ലോ, മാന്യമായിട്ട് ഇട്ട് ചെയ്യണ വീഡിയോ.
അതെ.
ഇതുവരെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് എൻ്റെ വീട്ടുകാർക്ക് കൊച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. കുറേ പേര് നമുക്ക് മെസ്സേജ് അയക്കും, വോയിസ് ഇടും ഒക്കെ ചെയ്യും.
ഉം ഉം. ഉം ഉം.
അപ്പോൾ നമുക്ക് സന്തോഷം, ആ ഒരാൾ മതി എനിക്ക്.
അതെ. ഇപ്പൊ നമ്മള് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് സ്വയം നമുക്കൊരു അവകാശമുണ്ട്, നമ്മൾ എന്ത് വസ്ത്രം ധരിക്കണം, എങ്ങനെ മേക്കപ്പ് ഇടണം എന്നൊക്കെ ഉണ്ട്.
ആ
പക്ഷെ മറ്റുള്ളവര് നമ്മുടെ ശരിയായിരിക്കില്ല ചിലപ്പോൾ മറ്റുള്ളവരുടെ ശരി. നമ്മൾ സൊസൈറ്റി പറയുന്ന പോലെ ജീവിക്കണം. അപ്പൊ അങ്ങനെ ഒരിക്കലും ആവണിക്ക് ജീവിക്കാൻ പറ്റില്ല.
ആ ഇല്ല,
ആവണി എന്നും ഇങ്ങനെ മേക്കപ്പ് ഇട്ടിട്ട് തന്നെയാണ് മുന്നോട്ട് എങ്ങനെയായാലും ജീവിക്കുന്നത്.
കാരണം എൻ്റെ ഇതാ, എനിക്ക് എന്താ ഇത് മാറ്റിക്കാൻ എനിക്ക് വേറെ ജോലിയുണ്ടോ? എൻ്റെ ജോലി എന്ന് പറയുന്നത് ഇങ്ങനെ മേക്കപ്പ് ചെയ്യണം, ഇതുപോലെ പരിപാടി.
അതെ.
കാരണം എൻ്റെ ജീവിതം കലയായിട്ടുള്ള, എൻ്റെ ജീവിതം കലയായിട്ടുള്ള തന്നെ.
ഉം. അതെ അതെ.
അപ്പോൾ എന്താ കല, ഒരു കല, ഇത് മേക്കപ്പ് ഒരു കല തന്നെയാണ്. ഞാൻ കഥകളിയുടെ വേഷമൊക്കെ ചെയ്യണതാണ്, മോഹിനിയുടെ മേക്കപ്പ് ഒക്കെ ചെയ്യണതാണ്.
ഉം ഉം. കഥകളിക്ക് മേക്കപ്പ് ഇടാൻ.
അപ്പം അതുപോലെ തന്നെ ഞാനും ഡാൻസ് പഠിച്ചല്ലോ, അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഡാൻസിനൊക്കെ മേക്കപ്പ് ഞാൻ സ്വന്തമായിട്ട് ചെയ്യണത്.
അതെ.
എൻ്റെ വീഡിയോ കണ്ടാൽ മേക്കപ്പ് ഒക്കെ സ്വന്തമായിട്ട് ഞാൻ ചെയ്യണത്. അപ്പോൾ അവിടെ മേക്കപ്പിന് ഞാൻ ഇത് വെക്കുന്നുണ്ട്, ഒരു ഇത് വെക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ കലയിലും വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോകുമ്പോൾ എനിക്ക് എൻ്റെ ജീവിതം അതാ. അല്ലാതെ വേറെയൊക്കെ ആണെങ്കിൽ നമുക്കെന്താ, ഇത് മാറ്റി നോക്കാം.
ഉം ഉം.
കാരണം വേറെ ജോലിക്ക് പോകണം, ഇപ്പം എന്താ പറയണ്ടേ, വലിയ സർക്കാർ ജോലി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വലിയ കമ്പനി ജോലിക്ക് പോകണം, അവിടെ നോക്കി ഇതിങ്ങനെ നിൽക്കാൻ പറ്റില്ലായിരിക്കും.
ഉം ഉം. അതെ.
അപ്പോൾ നമ്മുടെ എന്തായാലും മാറ്റുന്ന അവസ്ഥ വരും. അപ്പോൾ
കഥകളിക്കൊക്കെ ഭയങ്കര വിഷമമല്ലേ ഇങ്ങനെ പച്ച കുത്താനൊക്കെ?
അയ്യോ, അത് ശാസ്ത്രീയമായിട്ടുള്ളതല്ലേ.
അത് ആ ആ.
നമ്മൾ ഈ ഫോട്ടോഷൂട്ട് കല്യാണ വർക്കിനൊക്കെ വേണ്ടിയുള്ള, അപ്പോൾ നമ്മളത് ചുമ്മാ എടുത്ത് ഇല്ല, നമ്മൾ എന്താ പറയണ്ടേ, പറഞ്ഞ ആൾക്കാരുണ്ട്, മാഷന്മാരുണ്ട്.
ആ എന്നാലും അത് പഠിക്കണ്ടേ അല്ലേ?
നമ്മൾ ചോദിച്ചു നോക്കും.
ആ. ഉം ഉം.
നമ്മൾ സാധനം എടുക്കുന്ന ഇവിടെ മൂവാറ്റുപുഴ ഗോകുലത്തിൽ നിന്നാണ്.
ഉം
അപ്പോൾ അവിടെ സാറിനോട് ഞാൻ ചോദിക്കും, സാർ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, അപ്പോൾ സാറ് പറഞ്ഞു തരും.
ഉം.
അങ്ങനെയാണ് ഞാൻ ഇത് പഠിച്ചത്. അപ്പോൾ സാറ് തന്നെയാണ് എനിക്ക് ഓരോ പറഞ്ഞു തന്നത് തന്നെ.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ ഇത് ശാസ്ത്രീയമായിട്ടല്ല, ശാസ്ത്രീയമായിട്ട് നമ്മളാണ് പച്ച ഇങ്ങനെ തൂക്കണം, ഇങ്ങനെ സാധനമൊക്കെ വേറെ സാധനം ഒട്ടിച്ച് വെക്കണം.
ആ ആ
അതൊക്കെ എനിക്കറിയില്ല കേട്ടോ എങ്ങനെ ഒട്ടിക്കണമെന്ന്.
ആ ആ.
അത് വേറെ എന്തെങ്കിലും ആൾക്കാർ ചെയ്തോളും. നമുക്ക് ശാസ്ത്രീയം അല്ലാത്തതുകൊണ്ട് ചുമ്മാ ഫോട്ടോഷൂട്ട്, പിന്നെ അവർക്ക് ഫോട്ടോയ്ക്ക് വേണ്ടി പിന്നെ എന്നാ 2-3 സ്റ്റെപ്പ് കാണിച്ചിടും ഇതായിട്ടുള്ളൂ.
അതിന് വേണ്ടി അതിന് വേണ്ടിയിട്ടാണ്. ഉം.
അപ്പോൾ ആദ്യം നമുക്ക് ബുദ്ധിമുട്ട് വേണ്ടല്ലോ.
ഉം ഉം. ഈ ഡാൻസിന്റെ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ അടുത്തൊരു വിമർശനമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പം വെളുത്തവർക്ക് മാത്രമാണ് ഡാൻസ് കളിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിറത്തിന്റെ പേരിൽ അങ്ങനെ ഒരുപാട് ഡാൻസിനെ തന്നെ നൃത്തത്തെ തന്നെ നിറത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് വിവാദമായിരുന്നു. എപ്പോഴെങ്കിലും ആവണിക്ക് ലൈഫിൽ അങ്ങനെ പിന്നെ നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു സാഹചര്യം ഈ നൃത്തം ചെയ്യാൻ പോയപ്പോ ഉണ്ടായിട്ടുണ്ടോ?
നൃത്തം ചെയ്യുമ്പോൾ എനിക്ക് പൊക്കത്തിൽ തോന്നിയിട്ടുണ്ട്.
പൊക്കത്തിൽ.
കാരണം നമുക്ക് എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെട്ട വേഷവും നമുക്കുണ്ടാവും. പക്ഷെ അവിടെ നമുക്ക് ഈ ഹൈറ്റ് ചിലപ്പോൾ ചിലടത്ത് ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
കാരണം എനിക്ക് പൊക്കം നല്ല പൊക്കം കുറവാണ്.
ഉം.
അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്ക് നല്ല പൊക്കം ഉണ്ടാവും, പക്ഷെ അവരെ പ്രധാന വേഷമായിട്ട് നിർത്തും. അപ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക, ഗ്രൂപ്പ് ഡാൻസൊക്കെ വരുമ്പോഴേ നമുക്ക് ഭയങ്കര ഒറ്റപ്പെടല.
ഉം. ഉം ഉം.
കാരണം ശോ, നമുക്ക് ആ വേഷം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, നമുക്ക് നമ്മളെപ്പോഴും ചെയ്യുക, കാരണം നമുക്ക് ചെയ്യാൻ അവസരം ഉണ്ടാവില്ല.
ഉം.
അപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളെ അങ്ങനെ വരുള്ളൂ, അങ്ങനെ വരും.
ഉം. അതെ.
ചില സമയം നമ്മൾ ഒറ്റ വേഷമൊക്കെയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഞാൻ തനിച്ചാണെങ്കിൽ നമുക്ക് ആ വേഷം ചെയ്യാൻ കുഴപ്പമില്ല. ഗ്രൂപ്പ് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ പൊക്കം നോക്കിപ്പോവും. ഇപ്പോൾ കഥകളി കേസ് പറഞ്ഞില്ലേ, കഥകളി ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് ഹൈറ്റ് ഇല്ല, ഇതില്ല.
ആ. ആ. ആ ആ.
അപ്പോൾ നല്ല ശരീരമുള്ള ആൾക്കാരും പൊക്കമുള്ള ആൾക്കാരെ അത് നിർത്താറുള്ളൂ.
അതെ.
അപ്പോൾ ചെയ്യാൻ പറ്റില്ല, കാരണം ഇതുണ്ടല്ലോ.
ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതൊക്കെ ശരിക്കും മാറേണ്ടതല്ലേ അല്ലേ? കഴിവിന് മാത്രം പ്രാധാന്യം
കഴിവല്ല ഒന്നും അങ്ങനെ ഹൈറ്റ് പ്രശ്നം തോന്നിയിട്ടുണ്ട്, കളർ അങ്ങനെ തോന്നിയിട്ടില്ല, കാരണം മേക്കപ്പ് ചെയ്യല്ലേ.
ആ, ആ, അല്ല, എന്നാലും എപ്പോഴെങ്കിലും നമുക്ക് ഇപ്പം എന്തെങ്കിലും ഇപ്പൊ മുഖത്ത് അങ്ങനെ എന്തെങ്കിലും കുരുക്കളുണ്ടെങ്കിൽ പാടുകളുണ്ടെങ്കിൽ അതുപോലെ തന്നെ കളർ കുറഞ്ഞു പോയാലൊക്കെ ഒരുപാട് പേര് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ കുട്ടിക്കാലത്ത് നമുക്കൊക്കെ ഓരോ മാറ്റി നിർത്തലുകൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പോ അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അങ്ങനെ എന്തെങ്കിലും ലൈഫില്.
ഉം. ഇങ്ങനെ വന്നിട്ടില്ല. കാരണം പറഞ്ഞില്ലേ, നമ്മൾ ഡാൻസ് മേക്കപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്കധികം ഈ സത്യം പറഞ്ഞാൽ ഈ കറുത്തവരാണ് മേക്കപ്പ് ഭംഗി ഒരുങ്ങി നിൽക്കുമ്പോൾ നല്ല ഭംഗി, നല്ല ഭംഗിയാണ് കാണാൻ.
ഉം ഉം. ഭംഗി, നല്ല ഭംഗിയാണ്.
അങ്ങനെ എനിക്ക് അധികം ഒന്നും തോന്നിയിട്ടില്ല അങ്ങനെ മേക്കപ്പ് കറുത്തായത് കൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ ചിന്തിക്കും ഷോ. കാരണം എൻ്റെ വീട്ടിൽ അമ്മയുടെ നിറമാണ് എൻ്റെ ആങ്ങളയ്ക്ക് കിട്ടിയത്, എൻ്റെ അച്ഛൻ്റെ നിറം എനിക്ക്.
ആ ആ അതെ.
അമ്മ വെളുത്ത് തുടുത്ത് നല്ല കവളൊക്കെ തുടുത്ത്, അതാ ആങ്ങള അമ്മേനെ പോലെയാണ്.
ഉം ഉം.
അപ്പൊ ഇടയ്ക്ക് കുശുമ്പ് കുത്തും, അവിടെ കുശുമ്പ് കുത്താറുണ്ട്.
അങ്ങനെ
ആ വെളുപ്പ് എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്ന്. അല്ല ഹൈറ്റ് ഒന്ന് കിട്ടിയിരുന്നു.
ഉം ഉം.
എനിക്ക് അമ്മയുടെ ഹൈറ്റാണ്, ആങ്ങളയ്ക്ക് അച്ഛൻ്റെ ബന്ധുക്കാരുടെ പെങ്ങന്മാരുടെ ഹൈറ്റാ.
ഉം ഉം. ആ ആ. നല്ല ഹൈറ്റ് ഉണ്ട്.
ആ ഹൈറ്റ് ഉണ്ട്. അപ്പൊ എനിക്കതേ ഒന്നേ ഹൈറ്റ് അല്ലെങ്കിൽ വെളുപ്പ്, ഇത് രണ്ടും എനിക്കില്ല. അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടല്ലാതെ.
അങ്ങനെ മറ്റുള്ള ആ ഒരു നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്നതല്ല, ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റിന്ന് ഇങ്ങനെ ഓരോ ഈ കുത്തുവാക്കുകൾ ഇതും കേൾക്കുമ്പോ നമ്മുടെ ഉള്ളിൽ തോന്നിപ്പോകുന്നു.
ആ ഞാൻ കമന്റ് കുറെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കറുത്ത കമന്റ് ജി.
ആ ആ. അല്ല, ഇപ്പം ആവണി തന്നെ പറഞ്ഞല്ലോ അമ്മയുടെ നിറം കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്ന്.
ആ
അതെന്ന് വെച്ചാൽ മറ്റുള്ളവരങ്ങനെ ഇപ്പൊ സമൂഹം അങ്ങനെ ആവശ്യപ്പെടുന്നോണ്ടല്ലേ ആവണി അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവുക. അല്ലാതെ എനിക്ക് ആ നിറം വേണമെന്ന് ഇപ്പം ഞാൻ വെളുക്കണം അങ്ങനെ ആവണി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അറിയില്ല, ഇടയ്ക്ക് ചിന്തിക്കും. നമുക്കെന്താ അറിയില്ല, ഒരു വെളുപ്പ് കിട്ടാച്ച ചിന്തിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയില്ല.
മുഖത്ത് എന്തെങ്കിലുമൊക്കെ അങ്ങനെയെല്ലാം അപ്ലൈ ചെയ്യാറൊക്കെ ഉണ്ടോ?
ഏയ് വീട്ടിലിരിക്കുമ്പോ എന്താ പറയാ, മഞ്ഞള് അങ്ങനൊക്കെ തേക്കാറുള്ളൂ. അധികം അങ്ങനെ സാധനം തൂക്കാറില്ല.
ഇപ്പൊ അങ്ങനെയുള്ള ഓരോ നിറത്തിനൊക്കെ ഇതാണ് ഗ്ലൂട്ടാത്തോൺ ഇപ്പൊ എന്തൊക്കെയാ വന്നേക്കുന്നെ.
ആ ഒന്നാമത് നോക്കാൻ സമയം ഉണ്ടാവാറില്ല. കാരണം പരിപാടിയുടെ ഇതായിട്ട് നമ്മൾ നടക്കുക ഓരോ കാര്യത്തിനായിട്ട്, വെയിൽ കൊള്ളണു.
ആ ആ.
അതുകൊണ്ട് നമുക്കധികം അധികം നോക്കാൻ സമയം കിട്ടാറുമില്ല. ഇപ്പം അതുകൊണ്ട് നമുക്ക് എന്താ പറയണ്ടേ, നമ്മുടെ മുടിയിലായിക്കോട്ടെ തലേ നമ്മുടെ മുഖത്തായാലും നമുക്കധികം പറ്റുന്നില്ല. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അധികം മുഖത്ത് സംഭവം കുറവാണ്
ഉം ഉം. ഈ സോഷ്യൽ മീഡിയയിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള വൾഗറായിട്ടുള്ള കമന്റുകളും നിറത്തിന്റെ പേരിലൊക്കെ നമ്മൾ എല്ലാവരും തുല്യരാണെന്ന് പറയെങ്കിൽ കൂടി സോഷ്യൽ മീഡിയയാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സത്യമായിട്ടും.
കമന്റിലൂടെ ഒരാളെ എത്രത്തോളം ഹേർട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ.
അതെനിക്ക് തോന്നിയിട്ടുണ്ട്.
ശ്രാവണി ഒരു പാവം, ആരെയും ഹേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരാളാണോ? ആരെയും ഇങ്ങനെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത?
നമുക്ക് വേദനിപ്പിക്കാൻ ആഗ്രഹമില്ല, പക്ഷെ എവിടെയെങ്കിലും ആർക്കെങ്കിലും വേദന നമുക്ക് നമ്മളായിട്ടുണ്ടാവും.
ഉം ഉം.
അതോ
കർമ്മയിലൊക്കെ വിശ്വസിക്കുന്നുണ്ട് നമ്മളെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്താൽ അത് തിരിച്ചവർക്ക് കിട്ടുംന്ന്?
ആ ആ വിശ്വാസം. കാരണം നമ്മുടെ തലയ്ക്ക് മേലൊരാളുണ്ട്.
ഉം.
നമ്മൾ എങ്ങനെയൊക്കെ ജീവിക്കുക, എങ്ങനെ നമ്മുടെ ജീവിതം ഉണ്ടാവണം നമ്മുടെ തലയിലുണ്ട്.
ഉം.
അപ്പൊ അത് വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ എന്ത് സംഭവിച്ചാലും അതെൻ്റെ തലയെ കുറിച്ച് വെച്ച കാര്യം തന്നെയാണ്.
ഉം ഉം.
ഇപ്പൊ പറഞ്ഞ എനിക്ക് പറഞ്ഞില്ലേ +2 വരെ ഞാൻ പഠിച്ച ടീച്ചർമാർ സപ്പോർട്ട് തന്നെയാണ്. എനിക്ക് വായിക്കാനോ എഴുതാനോ ഒന്നും എനിക്കറിയില്ല.
ഉം.
അത് ഭയങ്കര ഞാൻ കുറേ ബുദ്ധിമുട്ടിട്ടുണ്ടല്ലോ. കാരണം നമ്മുടെ കൂടെ പഠിക്കുന്ന പെങ്കൊച്ചൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെടാറുണ്ട്. കാരണം നമുക്കില്ലാത്ത കഴിവാണ് പലയിടത്തൊക്കെ വേണ്ട ഒരാവശ്യം വന്നിട്ടുണ്ട്.
ഉം. അതെ.
ഞാൻ പറഞ്ഞില്ലേ, പഠിത്തം എനിക്ക് ഒട്ടും ഇല്ലാത്തതുകൊണ്ട് പലയിടത്തും ഞാൻ കരയണ അവസ്ഥ വന്നിട്ടുണ്ട്.
ഉം ഉം.
കാരണം എന്താ, എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇങ്ങനെ കിളി പറഞ്ഞ് ഇങ്ങനെ എന്താ തിരിച്ച് പറയണ്ടേ ഇവർ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ നിന്നിട്ടുണ്ട്.
ഉം.
ഒരു കടയിൽ പോകുമ്പോൾ എനിക്ക് ചിലപ്പോൾ പേര് കിട്ടില്ല ചില സാധനത്തിൻ്റെയൊക്കെ.
ഉം.
അപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും, ഒന്നേ ചൂണ്ടിക്കാണിക്കും.
ഉം.
അപ്പോഴും കരയും, ദൈവമേ എനിക്കില്ലാത്ത കഴിവ് എന്താ.
ഇതെന്താ എനിക്ക് വായിക്കുന്നത് കിട്ടാത്തതിന്റെ പേര് എനിക്ക് നാവ് കിട്ടില്ല.
അതെ.
അപ്പോൾ അത് ഓർത്ത് ഞാൻ വല്ലാതെ സങ്കടപ്പെടാറുണ്ട്. അന്നേരം എനിക്കുള്ള എനിക്ക് ഇതുണ്ടല്ലോ ഡാൻസ് ഒന്നുണ്ട്.
ഒന്നില്ലെങ്കിൽ ഒരെണ്ണം ഉണ്ട്.
അപ്പോൾ അത് ഓർത്ത് ഇതായിട്ടിരിക്കും അന്നേരം.
എന്നാലും പഠിക്കും. ആ.
പക്ഷെ അപ്പം അന്നേരം തലയ്ക്കത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ആ എനിക്കിതുപോലെ ഉണ്ട്, ഇത് കുറവുണ്ട്. ഞാൻ IAD ഇതെന്താ IAD പിള്ളേർ സ്കൂളിൽ പോയിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അവിടെ പോയപ്പോൾ എന്താ പറയണ്ടേ, എനിക്ക് സത്യം സങ്കടം വന്നത്. കാരണം അവിടെ നോക്കുമ്പോൾ എന്നെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒന്നുമല്ല. ആ പിള്ളേർക്ക് ഓരോരുത്തർക്ക് പല ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അവിടെ ഉള്ളത്.
ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളുടെ സ്കൂളിലാണ്.
ആ കുറേ പേര് അവിടെ കുറേ പിള്ളേരുണ്ട്.
ആ.
കുറേ ഇങ്ങനെ ഒന്നെങ്കിൽ എന്താ പറയുക, ചെറുതായിട്ട് കൈക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ പഠനം നല്ല ആയിട്ടുണ്ടാവും.
ഉം ഉം. ഉം ഉം.
എനിക്ക് മറവി ഉണ്ടായത് കൊണ്ട് എനിക്കതുണ്ടായിരുന്നു. അവിടെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം. ഈ മറവി ശരിക്കും ഒരു നമ്മൾ വെറുതെ മറന്നു നല്ല മറവിയാണോ?
അവിടെ അങ്ങനെ അങ്ങനെ മറവിയില്ല. എനിക്കത് +2 വരെ 10-ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. ഒന്ന് ഒരു സർട്ടിഫിക്കറ്റ് ആയിരുന്നു എനിക്ക് മറവിയുണ്ട് ആ രീതി കാണിക്കാനായിട്ട്.
ഉം. ഉം ഉം.
കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ എനിക്ക് പഠനം മുന്നോട്ട് വേണമല്ലോ.
ആ ആ.
പഠനം മുന്നോട്ട് വേണമെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ ഇനി പഠിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അത് ഇത്ര വർഷത്തേക്കുള്ളൂ എനിക്ക്. അപ്പോൾ അത് കിട്ടാനായിട്ട് ഓരോ ക്ലാസ്സിൽ പോയ സമയത്തൊക്കെ നമ്മൾ കുറേ പിള്ളേരുണ്ട് അവിടെ, പല അവസ്ഥകൾ പിള്ളേർക്കുണ്ട്.
ഉം.
ചിലർക്ക് ഇങ്ങനെ ശരീരം തളർന്നിരിക്കുന്നവരും ചിലർക്ക് നല്ല പഠിപ്പുണ്ടാവും, ചിലപ്പോൾ കൈയുടെ ഇങ്ങനെ ഇത് കുഴ തെറ്റി ഇങ്ങനെ ഇരിക്കുന്നവർ കുറേ പേരുണ്ടാവും.
ഉം. ഉം ഉം.
അപ്പോൾ ഇടയ്ക്ക് ചിന്തിക്കും, അതൊക്കെ എനിക്കെന്താ ഇച്ചിരി മറവിയല്ലേ ഉള്ളൂ.
അതെ.